shwetha മേനോനും സാബുവുമാണല്ലോ ഇപ്പോഴത്തെ biggboss ഹോട്ടലിലെ ഗസ്റ്റുകൾ. അവർ കാര്യമായി തന്നെ പണി തുടങ്ങിയിട്ടുണ്ട്. ആദ്യം തന്നെ പണി കൊടുത്തത് AI ആയിട്ടുള്ള jasmin ജാസ്മിനോട് ഡാൻസ് കളിക്കുമോ എന്ന് ചോദിച്ചു.
ആയിരുന്നു.
അത്യാവശ്യത്തിനൊക്കെ ഡാൻസ് കളിക്കാൻ അറിയാമെന്ന് jasmin, എന്നാലും കൂടുതൽ സ്റ്റെപ്പുകളൊന്നും ഫീഡായിട്ടില്ല എന്ന്. അത് സാരമില്ല, AI അല്ലേ, പറയുന്നത് ചെയ്യുക എന്ന് shwetha മേനോൻ. AIക്ക് എല്ലാം അറിയേണ്ടതാണെന്ന്. ഈവനിങ് ആവുമ്പോഴത്തേക്കും എല്ലാ കണ്ടസ്റ്റൻസിനെയും അവിടെ ഇരുത്തി ഡാൻസ് കളിക്കാൻ ഒരുങ്ങിയിരിക്കുക. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ shwetha മേനോൻ വീണ്ടും AIയെ വിളിച്ചു. വിത്തിൻ 5 മിനിറ്റ്സ് എല്ലാം റെഡിയായിരിക്കണം, ഞാൻ ഡാൻസ് കാണാൻ വരുന്നതായിരിക്കും, എല്ലാ കണ്ടസ്റ്റൻസിനോടും അവിടെ വന്നിരിക്കാൻ പറയുക. അത് പറഞ്ഞതേ ഓർമ്മയുള്ളൂ. പിന്നെ നടന്നതൊക്കെ ഒരു നാടകീയ രംഗങ്ങൾ. jasmin എല്ലാവരോടും പോയി പറയുന്നുണ്ട്, വരും, എല്ലാവരും അവിടെ പോയി ഇരിക്കുകയെന്ന്.
ഗസ്റ്റ് ഇപ്പോൾ
പക്ഷേ പവർ ടീമുകാർ AIയുടെ വാക്കുകൾക്ക് യാതൊരു വിലയും കൊടുക്കുന്നില്ല.
പവർ
ടീമുകാർ ആ സമയത്ത് കിച്ചണിൽ ജോലി ചെയ്യുകയായിരുന്നു. jasmin പറയുമ്പോൾ അൻസിബയൊക്കെ പുച്ഛിച്ച് ചിരിച്ച് തള്ളുകയാണ്.
ആണ്.
AI ആണെങ്കിലും jasmin ഒരു കൊട്ടു കൊടുക്കുന്നുണ്ട് അൻസിബയ്ക്ക്. താങ്കളുടെ ചിരി കാണുമ്പോൾ എനിക്ക് ഡാകിനി തള്ളയെ ഓർമ്മ വരുന്നു എന്ന്.
jasmin
jasmin ജാസ്മിന്റെ ഡ്യൂട്ടി ചെയ്യുകയാണ്. പക്ഷേ പവർ ടീമുകാർ പറയുന്നത് കിച്ചണിൽ അത്യാവശ്യമായി വർക്കുണ്ട്, അതുകൊണ്ട് തന്നെ ഇപ്പോൾ വരാൻ പറ്റില്ല എന്ന്. jasmin ഒപ്പം കൂട്ടിച്ചേർക്കുന്നുണ്ട്, ഈ AIയെ എത്രയും പെട്ടെന്ന് തന്നെ മാറ്റണമെന്ന്. jasmin എന്ന AI പറഞ്ഞിട്ടും റസ്മിനും അൻസിബയും കേൾക്കുന്നില്ല. അവർ ചുമ്മാ ജാസ്മിനെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. jasmin അപ്പോഴും AI ആയിട്ട് തന്നെ പറയുന്നത്, മാം അവിടെ വന്നിരിക്കൂ, ഗസ്റ്റുകൾ ഇപ്പോൾ വരുമെന്ന്. ഇവർ തീരെ സഹകരിക്കാതായപ്പോൾ jasmin ഗ്യാസ് ഓഫ് ചെയ്തു. അവിടുന്നാണ് അടിയുടെ തുടക്കം. റസ്മിൻ ജാസ്മിന്റെ കൈ പിടിച്ചു മാറ്റുകയും ജാസ്മിനെ ഉന്തുകയും ചെയ്തു. jasmin ആകെ ഞെട്ടി. AI ആണ്, എന്നിട്ടും jasmin AI എന്ന ആ പദവി വിട്ടില്ല. ഇവർ രണ്ടുപേരും കട്ട ഫ്രണ്ട്സ് ആയിട്ടുണ്ടായിരുന്നവരാണ്. ഗബ്രി പോയപ്പോൾ മുതൽ റസ്മിന്റെ മട്ടാകെ ജാസ്മിനോടുള്ള നിലപാടെല്ലാം മാറി.
റസ്മിൻ മാറി.
റസ്മിൻ പറയുന്നത് ഗബ്രിയും ജാസ്മിനും കൂടി പ്രീ പ്ലാൻഡ് ആയിരുന്നു എന്ന്.
അതിനെ
ചൊല്ലിയുള്ള പ്രശ്നങ്ങളൊക്കെ നടന്നു വരികയായിരുന്നു.
റസ്മിൻ
അത് മനസ്സിൽ വെച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു ജാസ്മിനോട് ഭയങ്കര റൂഡായിട്ടാണ് പെരുമാറിയത്. അപ്പോഴും jasmin വിട്ടുകൊടുത്തിരുന്നില്ല. AI ആയി നിന്നുകൊണ്ട് തന്നെ ഇപ്പോൾ വരും, അവിടെ പോയി ഇരിക്കൂ എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്.
ഗസ്റ്റ് റസ്മിന്
വല്ല പ്രാന്തിളകിയ പോലെയായിരുന്നു കാട്ടിക്കൂട്ടിയിരുന്നത്. jasmin shwetha Menon കൊടുത്ത ടാസ്കാണ് ചെയ്തത്. പക്ഷേ പവർ ടീമുകാർ തീരെ സഹകരിച്ചില്ല. പവർ ടീം മാത്രമല്ല, ക്യാപ്റ്റനായിട്ടുള്ള ഋഷി അടക്കം പോടി പോയി അവിടെ പോയി ഇരിക്കടി, ഓവറാക്കണ്ട എന്നൊക്കെ ഋഷി. പ്രശ്നം നടക്കുമ്പോൾ പോലും ഋഷി അവിടെ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് വെറുതെ അനാവശ്യമായിട്ട് കാര്യം എന്താണെന്ന് അറിയുക പോലും ചെയ്യാതെ ജാസ്മിനോട് ചൂടാവുക. ഇത് എന്ത് ക്യാപ്റ്റനാണിത്? എന്തിനാണ് റസ്മിൻ ഇത്ര ഓവറാക്കിയത്? ജാസ്മിനെ അവിടെ നമ്മൾ സമ്മതിച്ചേ പറ്റൂ. കാരണം ബെസ്റ്റ് ഫ്രണ്ട് ആണെന്ന് കരുതിയ റസ്മിനാണ് ജാസ്മിനെ ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് വഷളാക്കിയത്. എന്നിട്ടും jasmin കണ്ടിന്യൂ ചെയ്തതിനെ ജാസ്മിനെ സമ്മതിച്ചേ പറ്റൂ.
ഗെയിം
എന്തൊക്കെ പറഞ്ഞാലും സത്യം പറഞ്ഞാൽ അൻസിബയാണ് എല്ലാത്തിനും കാരണം.
ഈ
പവർ കിട്ടിയപ്പോഴല്ലേ അൻസിബയുടെയൊക്കെ ശരിക്കുമുള്ള സ്വഭാവം പുറത്തു വരുന്നത്.
അൻസിബയാണ് പിന്നീട്
അൻസിബയാണ് ശരിക്കും പിന്നിൽ നിന്ന് കളിച്ചത്. ജാസ്മിനെയും റസ്മിനെയും biggboss കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു.
എന്തായാലും
എന്തായാലും shwetha മേനോൻ ഒന്ന് ഞെട്ടിത്തരിച്ചിരിക്കുന്നുണ്ട്. അങ്ങ് കൺഫെഷൻ റൂമിലോട്ട് പോയപ്പോൾ shwetha മേനോൻ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിങ്ങൾ അസാധ്യ പ്ലെയേഴ്സാണ്, പക്ഷെ എന്തിനാണ് ഇങ്ങനെ ഒച്ചയും ബഹളവും ഷൗട്ടിംഗ് ഒക്കെ?
സമാധാനമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൂടെ? നിങ്ങൾ വീട്ടിലൊക്കെ ഇങ്ങനെയാണോ സംസാരിക്കാറ് എന്നൊക്കെ.
കൺഫെഷൻ
റൂമിൽ പോയവരാണെങ്കിലോ അവിടെ പൂര നാടകം, കരയുന്നു, കെട്ടിപ്പിടിക്കുന്നു, പിന്നീട് സോറി പറയുന്നു.
എന്നോ
shwetha മേനോൻ വന്നതും ആദ്യം ആകെ ആവശ്യപ്പെട്ടത് ഈ ഹോട്ടൽ ഒരു പീസ്ഫുൾ ആയിരിക്കണമെന്നാണ്, വഴക്കോ ബഹളമോ ഒന്നും പാടില്ല എന്ന്. എന്നിട്ട് ഉണ്ടായത് jasmin അതിനിടയ്ക്ക് പറഞ്ഞിരുന്നു നോറയും ബാക്കിയുള്ളവരും കുത്തിത്തന്ന വിഷമാണ് ഇപ്പോൾ റസ്മിൻ തുപ്പുന്നതെന്ന്.
ജാ കുറേ
കുറേയൊക്കെ സത്യം തന്നെ. ഇന്നലെ അടക്കം നോറ എന്താണ് റസ്മിനോട് പറഞ്ഞിരുന്നത്? ജാസ്മിനും റസ്മിനും കൂടി ഇരുന്ന് സംസാരിക്കുമ്പോൾ ജാസ്മിന് കുറേയൊക്കെ കാര്യം പിടികിട്ടിയിട്ടുണ്ട്.
ജാസ്മിന്
നോറ ഓരോന്നും കുത്തി കൊടുത്താണ് റസ്മിൻ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. നോറയുടെ ഒപ്പം തന്നെ അൻസിബയും ഉണ്ട് കേട്ടോ. Ansiba is a silent killer. Silent ആയിട്ട് ബാക്കിയുള്ളവരെ വെച്ച് ശക്തമായി ഗെയിം കളിക്കുന്ന ഒരാൾ തന്നെയാണ് അൻസിബ. നമ്മുടെ അഭിഷേക് കെ അങ്ങനെ പറഞ്ഞിരുന്നു.
എല്ലാം കഴിഞ്ഞ് അവസാനം ഭയങ്കര കരച്ചിൽ അൻസിബ.
എന്തിനാണാവോ ഈ കടന്നു മോങ്ങിയത്? അൻസിബയ്ക്ക് പോലും അറിയുന്നില്ല. കൺഫെഷൻ റൂമിൽ നിന്നും ഇറങ്ങി വന്ന ജാസ്മിനെ shwetha മേനോനും സ്വാബുവും കൂടി റൂമിലേക്ക് വിളിച്ചു വരുത്തി കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട്.
ഉണ്ട്
shwetha മേനോൻ ജാസ്മിന് കുറെ ഹിന്റുകൾ കൊടുക്കുന്നത് പോലെ എനിക്ക് തോന്നി.
ജാ
jasmin, നീ ഒരു അസല് പ്ലെയറാണെന്ന്.
അത്
ഇതിലൂടെ തന്നെ ജാസ്മിന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ jasmin നന്നായി ഗെയിം കളിക്കുന്നുണ്ടെന്ന്. പുറത്ത് പ്രേക്ഷകർ ജാസ്മിൻ്റെ ഗെയിം കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന്.
റസ്മിനും
ജാസ്മിനും കൂടിയല്ലേ വഴക്കുണ്ടായത്? എന്തുകൊണ്ടാണ് shwetha മേനോനും സാബുവും ജാസ്മിനെ മാത്രം ഒറ്റയ്ക്ക് വിളിച്ച് ഉപദേശിച്ചത്? പല രീതിയിലുള്ള ഹിന്റ് കൊടുത്തത്, ദേഷ്യം കുറയ്ക്കുക, സൗണ്ട് കുറയ്ക്കുക, നിങ്ങൾക്ക് ഒരുപാട് ഫാൻ ബേസ് ഉണ്ട് പുറത്ത് എന്നൊക്കെ. അത് biggboss പറയാതെ ഓരോ കാര്യങ്ങൾ ജാസ്മിന് പറഞ്ഞു കൊടുക്കുന്നതല്ലേ? ബിഗ് ബോസിന്റെ കളിയല്ലേ ഇത്? എനിക്കെന്തോ അതങ്ങോട്ട് ദഹിച്ചില്ല, എന്തോ ഒരു വശപശക് ഫീൽ എന്തായാലും ഇന്നലെ ഫുള്ള് കരച്ചിലായിരുന്നു.
ചെയ്തു.
റസ്മിൻ ഒരു സ്ഥലത്ത് നിന്ന് കരയുന്നു, നോറ അപ്പുറത്ത്, jasmin ഇപ്പുറത്ത്, അങ്ങനെ ആകെ ഒരു കരച്ചിൽ ബഹളം തന്നെയായിരുന്നു ഇന്നലെ biggboss hotel. For more videos, share and subscribe my channel.